പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ അറിയാൻ seven five one zero three four one three two eight അല്ലെങ്കിൽ seven five one zero three six one three two eight എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
വിളയൂർ പഞ്ചായത്തിലെ പുതിയ പോളിംഗ് സ്റ്റേഷനുകളുടെ നിർണയത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് രംഗത്ത്. നേതാക്കളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതിയും നൽകി.
വാർഡ് വിഭജനത്തെ തുടർന്നുള്ള പുതിയ പോളിംഗ് സ്റ്റേഷനുകളുടെ നിർണയത്തിൽ ഭൂമിശാസ്ത്രപരമായ അതിരുകളും ജനങ്ങളുടെ സൗകര്യവും പരിഗണിച്ചുകൊണ്ട് ചെയ്യണമെന്ന് യു ഡി എഫ് വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതിയും നൽകി. പൂർണ്ണമായും രാഷ്ട്രീയ താൽപര്യ പ്രകാരമാണ് വാർഡ് വിഭജനം നടത്തിയത്. ഭൂമിശാസ്ത്രപരമായ അതിരുകളോ ജനങ്ങളുടെ സൗകര്യമോ ഒട്ടും പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, ഇതിനെതിരായ ജനങ്ങളുടെ പരാതിയെപ്പോലും അധികൃതർ മുഖവിലക്കെടുത്തില്ല. പോളിംഗ് സ്റ്റേഷനുകളുടെ കാര്യത്തിലെങ്കിലും ജനങ്ങളുടെ സൗകര്യം മാനിച്ച് തീരുമാനമെടുക്കണമെന്നതാണ് യു ഡി എഫിന്റെ ആവശ്യം. വിളയൂർ പഞ്ചായത്ത് രണ്ടാം വാർഡായ പാലോളിക്കുളമ്പ് പ്രദേശത്തുള്ളവർ കുപ്പൂത്ത് വന്ന് വോട്ട് ചെയ്യേണ്ട അവസ്ഥയാണുള്ളത്. ആറാം വാർഡിലെ നിമ്മിനിക്കുളം പ്രദേശത്തുള്ളവർക്ക് പഞ്ചായത്ത് ഓഫീസ് ഭാഗത്ത് വന്ന് വേണം വോട്ട് ചെയ്യാൻ. ഭൂമിശാസ്ത്രപരമായി തന്നെ രണ്ട് വ്യത്യസ്ത ഭാഗങ്ങളിൽപ്പെട്ട പ്രദേശങ്ങളിലെ ജനങ്ങളുടെ സൗകര്യം മാനിക്കാൻ അധികൃതർ മനസ്സ് കാണിക്കണം. യു ഡി എഫ് നേതാക്കളായ V Ahmed Kunhi, Hussain Kandenkavu, Neeladi Sudhakaran, K Ibrahimkutty, A Sajeev Kumar, P K Gopinathan, Paloli Abdurahman, V M Mustafa, Ismail Vilayur, K V Ummer, M C Majeed, Chettalil Muhammad Kutty തുടങ്ങിയവർ സംസാരിച്ചു.